അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ഇനി ഏതാനും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്ക് കയറി വരുന്നതിന് വേണ്ടിയിട്ട്. ഇതിനു മുന്നോടിയായിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മുടെ വീടുകളിൽ നനച്ചുകുളിയുടെ തിരക്കുകളിലാണ്. നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്ന തിരക്കിലാണ്. റമളാൻ വരുമ്പോഴേക്കും വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കുകയാണ്. നന്നായി തേച്ച് കുളിപ്പിക്കുകയും നന്നായി പാത്രങ്ങൾ അടുക്കി കഴുകി അടുക്കി വൃത്തിയായി വെക്കുകയും വീടിൻ്റെ ഓരോ മുക്കും മൂലയിലും കിടക്കുന്ന ഓരോ ചണ്ടിച്ചരക്കുകളും മാറാലകളും പൊടികളും പോലും നമ്മൾ തുടച്ച് വൃത്തിയാക്കുകയാണ്. നല്ല കാര്യം തന്നെ. എന്നാൽ നമ്മൾ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നനച്ചുകുളി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ഓരോ ഹൃദയത്തിനെയുമാണ്. നമ്മുടെ ഹൃദയത്തിനെ എത്രമാത്രം നമ്മൾ നനച്ചു കുളി ചെയ്യുന്നുവോ അത്രയും നമ്മൾ നന്നായി വരുന്നതാണ്. നമുക്ക് റമളാനും കിട്ടുകയും ചെയ്യുന്നതാണ്. അല്ലാതെ നമ്മുടെ വീടും പരിസരവും ഉള്ള എല്ലാ ചപ്പുചവറുകളും നമ്മുടെ വീട്ടിലുള്ള അഴുക്കുകളും എല്ലാം നമ്മൾ അടിച്ച് വൃത്തിയാക്കി നല്ല ഒരു ഗ്ലാമറുള്ള ഒരു വീടാക്കി മാറ്റിയത് കൊണ്ട് ഒരു കാര്യവും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. എല്ലാ കാര്യവും ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ മുറഞ്ഞു കിടക്കുന്ന നമ്മുടെ ഹൃദയമുണ്ടല്ലോ, ആ ഒരു ഹൃദയത്തിനെ നമ്മൾ ആദ്യം തുടച്ച് വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സംശയമുണ്ടാവും നമ്മുടെ ഹൃദയത്തിലൊക്കെ എന്തൊക്കെയാണ് എന്ന്. നമ്മുടെ ഓരോരുത്തരിലും ഗീബത്തും നമീമത്തും കളവും ചതിയും വഞ്ചനയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും മറ്റുള്ളവരെ കുറ്റം പറയുവാനും മറ്റുള്ളവരെ നമീമത്ത് പറയുവാനും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി അത് പരിഹസിച്ച് നടക്കുവാനും മാത്രമാണ് സമയമുള്ളത്. എന്നാൽ ഈ ഒരു സ്വഭാവത്തെ നമ്മൾ മാറ്റി നിർത്തുക. മറ്റുള്ളവരോട് ചെയ്തിട്ടുള്ള ദോഷങ്ങൾ പുറത്തു തരുവാൻ അവരോട് പൊറുക്കലിന് ചോദിക്കുക, പൊരുത്തപ്പെടിപ്പിക്കുക, അള്ളാഹുവിനോട് അവസാനം നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക. എന്നാൽ മാത്രമാണ് നമ്മളെല്ലാവരുടെയും ഖൽബ് ശുദ്ധമാവുകയുള്ളൂ. പൊരുത്തപ്പെടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗീബത്തും നമീമത്തും പറയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഖൽബ് ശുദ്ധിയായി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ റമളാനിലേക്ക് ഒരുങ്ങുക. അപ്പോഴാണ് നമ്മൾ റമളാനിൽ നോൽക്കുന്ന ഓരോ നോമ്പിനും അള്ളാഹു തആല അതിൻ്റേതായ തക്കതായ പ്രതിഫലം നമുക്ക് നൽകുകയുള്ളൂ. അല്ലാതെ നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയായി സൂക്ഷിച്ചത് കൊണ്ട് മാത്രം നമുക്ക് റമളാൻ കിട്ടുകയില്ല.
പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു റമളാനിൽ നമ്മളെല്ലാവരും നോമ്പനുഷ്ഠിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ നോമ്പും നമ്മുടെ ദിക്റും സലാത്തും ദുആകളും സുന്നത്ത് നിസ്കാരങ്ങളും എല്ലാം അല്ലാഹു തആല കബൂലാക്കണം എങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തിനെ, നമ്മുടെ കൽബിനെ നമ്മൾ നന്നാക്കി വെക്കണം. മറ്റുള്ളവരെ കുറിച്ച് ഗീബത്തും നമീമത്തും പറയുന്നത് ആദ്യം നമ്മൾ ഒഴിവാക്കി കളയണം. മറ്റുള്ളവരോടുള്ള അസൂയ നമ്മൾ ഇല്ലാതെയാക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മളിലേക്ക്, അള്ളാഹുവിലേക്ക് നമ്മൾ അർപ്പിച്ചു കൊടുക്കണം. നമ്മുടെ മനസ്സിലുള്ള ചീത്ത സ്വഭാവം, ചീത്ത ചിന്തകൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു കൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മുടെ കൽബ് നന്നാവുകയുള്ളൂ. കൽബാണ് ആദ്യം നന്നാവേണ്ടത്. കൽബ് നേടിക്കഴിഞ്ഞാൽ, കൽബ് നന്നായി കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ വരുന്ന റമളാൻ മാസവും നമുക്ക് കിട്ടുന്നതാണ്. റമളാനിൽ അനുഷ്ഠിക്കുന്ന നോമ്പുകളും നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും ചൊല്ലുന്ന ദിക്റും സ്വലാത്തും എല്ലാം അള്ളാഹു തആല കബൂലാക്കുന്നതാണ്. റബ്ബേ, അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ഒരു റമളാൻ ഞങ്ങൾക്ക് നൽകണേ അള്ളാ എന്ന പൂർണ്ണ നിയ്യത്തോടു കൂടി നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൽബിനെ ആദ്യം നന്നാക്കുക. നമുക്കെല്ലാവർക്കും നമ്മുടെ കൽബ് ശുദ്ധിയാക്കുവാൻ കഴിയുമാറാകട്ടെ. ഈ വരുന്ന റമളാൻ എല്ലാ നോമ്പുകളും എടുക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖും ആയുസ്സും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.